ഈ സീസണിൽ ആരാധകർ ഡിമിത്രിയോസ് ഡയമണ്ടക്കോസിനെ Kerala Blasters കൈവിട്ടതിന്റെ ഒരു നിരാശയിൽ നിൽക്കുന്ന ഒരു വേളയിലായിരുന്നു ജീസസ് ജിമിനസിനെ ടീമിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നത്. ആ ഒരു സമയം ഒരുപാട് പേര് ഉന്നയിച്ചൊരു ചോദ്യമായിരുന്നു ദിമിത്രിയോസ് ഡയമണ്ടക്കോസിന് പകരക്കാരനാവാൻ കഴിയുമോ ഈ സ്പാനിഷ് സ്ട്രൈക്കർക്കെന്ന്. കൂടാതെ ഏറ്റവും ഒടുവിൽ ടീമിൽ ജോയിൻ ചെയ്ത ഒരു താരമായിരുന്നു ജീസസ് ജിമിനസ്. ആ ഒരു സമയത്ത് ഭൂരിഭാഗം ആരാധകരും പറഞ്ഞിരുന്ന ഒരു കാര്യമായിരുന്നു അദ്ദേഹത്തിന് ടീമുമായി ജെല്ലാവാൻ ഒരുപാടധികം മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സിൽ എടുക്കുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ കുറച്ച് മത്സരങ്ങളിലൊന്നും തന്നെ ഇവനിൽ നിന്നും ഗോളുകളൊന്നും പ്രതീക്ഷിക്കരുതെന്നും സ്പോർട്ടിംഗ് ഡയറക്ടർ കരോൾ സ്കിൻകിസിന്റെ മറ്റൊരു ഫ്ലോപ്പ് സൈനിങ് ഇത് മാറുമെന്നുമായിരുന്നു പലരും അഭിപ്രായപ്പെട്ടിരുന്നത്. എന്നാൽ വിമർശിച്ചവർക്കും ആശങ്കപ്പെട്ടവർക്കുമുള്ള ഒരു മറുപടി എന്നോളമുള്ള ഒരു ഉജ്ജ്വല പ്രകടനമാണ് ജീസസ് ജിമിനസ് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇപ്പോൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ എക്കാലത്തെയും ടോപ്പ് സ്കോററായിട്ടുള്ള ദിമിത്രിയോസ് ഡയമണ്ടക്കോസിന്റെ കൺസിക്യൂട്ടീവ് ഗോൾ സ്കോർ എന്നുള്ള ആ റെക്കോർഡ് തൂക്കി ജെസൂസ് ജിമിനസ് ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിന്റെ ഭാഗമായിരിക്കുകയാണ് ഇന്നലത്തെ ചെന്നൈക്കെതിരെയുള്ള മത്സരത്തോടുകൂടി. തുടർച്ചയായ ആറ് മത്സരത്തിലാണ് ജെസൂസ് ജിമിനസ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഇപ്പോൾ ഗോൾ നേടിയിരിക്കുന്നത്. ഒഡീഷ എഫ് സിക്കെതിരായിട്ടുള്ള രണ്ടേ രണ്ട് മത്സരത്തിൽ ആരംഭിച്ച സ്ട്രീക്ക് ഇതാ നിലവിൽ ചെന്നൈയിൻ എഫ് സിയുമായിട്ടുള്ള മത്സരത്തിൽ വരെ വന്നെത്തിയിരിക്കുകയാണ്. ഇതിൽ എടുത്തു പറയേണ്ടത് ഹെസൂസ് ജിമിനസിന്റെ ഷോട്ട് കൺവേർഷൻ റേറ്റാണ്. ലീഗിൽ തന്നെ one of the best conversion റേറ്റാണ് ഹെസൂസ് ജിമിനസിനുള്ളത്. അത് അദ്ദേഹത്തിന്റെ ഷോട്ട്സ് എടുത്ത് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ക്രോസ് ബാറിൽ തട്ടിത്തെറിച്ച് പോയ പന്തുകളുടെ എണ്ണത്തിനൊപ്പമുണ്ട് ജീസസ് ജിമിനസിന്റെ നിലവിലെ മൊത്തം നേടിയ ഗോളുകളുടെ കണക്കുകൾ. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.